ഈ ഇരിക്കുന്നത് ഒരു കൊലപാതകിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ഇയാൾ കൊലപാതകിയാകാൻ കാരണം ഒറ്റ ഒരാളാണ്, സ്വന്തം ഭാര്യ. ഇത് പാലക്കാട് കൊഴിഞ്ഞാമ്പാറ മൂങ്കിൽ മട സ്വദേശി ആറുചാമി. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, കൊല്ലപ്പെട്ട സന്തോഷ് കൊഴിഞ്ഞാമ്പാറ കരമ്പറ്റ സ്വദേശിയാണ്. ആശാരിപ്പണിയാണ് ജോലി. ആറുചാമിയുടെ ഭാര്യ എന്തോ ഒരു പണിക്ക് സന്തോഷിനെ വിളിക്കുന്നു. പണി നല്ലതായതുകൊണ്ട് സ്ഥിരമാക്കി. പാവം ആറുചാമി വഴിയാധാരമായി. ഞായറാഴ്ച ഉച്ചയ്ക്ക് ആറുചാമി വീട്ടിലെത്തിയപ്പോൾ ഭാര്യയില്ല. അന്വേഷിച്ചു പോയപ്പോൾ സന്തോഷിന്റെ വീട്ടിലിരിക്കുന്നു. രണ്ടെണ്ണം കൊടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു. പിറ്റേ ദിവസവും ആവർത്തിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ടെണ്ണം അടിച്ചിട്ട് സന്തോഷിന്റെ വീട്ടിൽ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. കൊണ്ടും കൊടുത്തും ഒടുവിൽ മൂർച്ചയുള്ള എന്തോ ആയുധം കൊണ്ട് സന്തോഷിന്റെ തലയ്ക്ക് ആറുചാമി ശക്തിയായി അടിച്ചതാണ് മരണകാരണം. പാവം ആറുചാമി വീട്ടിൽ വന്ന സ്വന്തം ഭാര്യയോട് നടന്നതെല്ലാം പറഞ്ഞു. നിലവിളിച്ച് ആദ്യം ഭാര്യ സന്തോഷിന്റെ വീട്ടിലെത്തി. പിന്നാലെ Kozhijamparapolice സ്റ്റേഷനിലും എത്തി പോലീസിനോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. വീട്ടിൽ നിന്നും മുങ്ങിയ ആറുചാമിയെ ഗോപാലപുരത്തു നിന്നും പോലീസ് പൊക്കി. ചുരുക്കി പറഞ്ഞാൽ സന്തോഷും പോയി, ആറുചാമി ജയിലിലുമായി. ഇനി ആ പാവം പെണ്ണിന് ആരുണ്ടോ എന്തോ.